കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പ് വിചാരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മയിലും നിൻ കുരിശാലേ നല്ലയുറക്കം നൽകണമേ. മായകളും സ്വപ്നാദികൾ നിൻ
വിശുദ്ധ വലിയ നോമ്പിലെ പ്രാർത്ഥനകളുടെ അർത്ഥതലങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ച് വന്നത്. ഇന്നും വിശുദ്ധ നോമ്പിലെ പ്രാർത്ഥനകൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ശുദ്ധമുള്ള നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവാകുന്ന ദുഷ്ടന്റെ നേരെ തോൽക്കാത്ത ആയുധവുമാകുന്നു എന്ന് ഇന്നലെ നാം പഠിച്ചു. പ്രാർത്ഥനയുടെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ പാതിരാത്രിയുടെ പ്രാർത്ഥന ഏറെ ഹൃദ്യമാണ്. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് അഗ്നിയുടെ നദി ഒഴുകുന്നു എന്ന് ദാനിയേൽ പറയുന്ന ശബ്ദം ഞാൻ കേട്ടു. എന്റെ കടങ്ങളും പാപങ്ങളും വളരെ ആകുന്നതുകൊണ്ട് എനിക്ക് അയ്യോ കഷ്ടം. അതുകൊണ്ട് നിന്റെ കൃപ എനിക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുകയും നിന്റെ അനുഗ്രഹങ്ങൾ എന്റെ മേൽ ഉണ്ടാകുവാനും വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇവ രണ്ടും എനിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഒഴുകി എത്തുന്ന അഗ്നി നദിയെ നീന്തി കടക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. ദാനിയേൽ പറയുന്ന ആ വളരെ വലിയ ശബ്ദം എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വ്യതിയാനം, ദൈവസന്നിധിയിൽ നിന്ന് ഒഴുകുന്ന അഗ്നിയുടെ നദി നീന്തിക്കടക്കാൻ കർത്താവെ, നിന്റെ കൃപ എന്നോട് കൂടെ ഉണ്ടാകണം. എന്റെ കടങ്ങളും എന്റെ പാപങ്ങളും വളരെ ആകയാൽ നിന്റെ കൃപയാകുന്ന സോപ്പായാൽ എന്നെ നീ കഴുകണം. അതിനായി നോമ്പിന്റെ പ്രാർത്ഥനകൾ പ്രത്യേകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ എന്റെ മേൽ ഉണ്ടാകണം. അതിനായി എന്റെ ഈ പ്രാർത്ഥന ഈ രാത്രികാലത്ത് ഞാൻ തിരുസന്നിധിയിൽ കരങ്ങൾ കൂപ്പി കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഈ അഗ്നി നദിയെ നീന്തിക്കടക്കാൻ എനിക്ക് നീ ത്രാണി നൽകണമെന്ന് വിശ്വാസി പ്രാർത്ഥിക്കുകയാണ്. എത്ര മനോഹരമായ പ്രാർത്ഥനാ ശകലമാണ്. നോമ്പുകാലത്ത് ആത്മതപനം ചെയ്യുന്ന ഒരു വിശ്വാസി ഇതിനേക്കാൾ സമർപ്പിതമായി അർത്ഥഗർഭമായി മറ്റെന്തൊരു പ്രാർത്ഥനയാണ് നടത്തുക? എന്റെ കടങ്ങൾ വളരെയാകുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിന്റെ കൃപ എനിക്ക് വേണ്ടി അപേക്ഷിക്കാഞ്ഞാൽ എന്റെ ആത്മാവ് നാശോന്മുഖമായി തീരുമെന്ന് വിശ്വാസി തിരിച്ചറിഞ്ഞ് ആത്മരക്ഷയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അവ എത്ര ഹൃദയസ്പർശിയാണെന്ന് നോക്കുക. തുടർന്ന് പറയുകയാണ്, നീ വളരെ ഭയങ്കരപ്പെട്ടവനാകിയാൽ എന്റെ ചെളികളിലും കറകളിലും ഞാൻ സൂക്ഷിച്ചു നോക്കിയാറെ നിന്നെ വിളിച്ച് അപേക്ഷിപ്പാൻ ഞാൻ ലജ്ജിക്കുന്നു. എന്റെ പാപങ്ങളും എന്റെ മ്ലേച്ഛതകളും എനിക്ക് ലജ്ജ നൽകുന്നു. ജാളിതയിലൂടെ ഞാൻ കടന്നു പോകുന്നു. അത്രമേൽ എന്റെ ജീവിതം മ്ലേച്ഛമായിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ വിശ്വാസിയെ ബലപ്പെടുത്തുവാനായി പൂർവ്വപിതാക്കന്മാർ പ്രാർത്ഥനയിൽ എഴുതി ചേർക്കുകയാണ്. കള്ളനും ചുങ്കക്കാരനും ദോഷത്താളത്തിയും അഹിത്തായോടുകൂടെ ക്നാനായ കാര്യത്തെയും ശമര്യ കാര്യത്തെയും എന്നോട് പറയുകയാണ്, നിന്റെ കർത്താവ് ഏറെ കരുണ നിറഞ്ഞവനാകയാൽ നീ അവങ്കൽ അടുത്തു ചെന്ന് അനുഗ്രഹങ്ങളെ ആവോളം എടുത്തുകൊള്ളുക. അതിന് നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിനക്ക് പ്രയോജനപ്പെടണം. ഒരു വിശ്വാസി പ്രാർത്ഥിക്കുന്നത് കർത്താവിന്റെ കരുണ എന്തെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിന്റെ കൃപയിലൂടെ യാത്ര ചെയ്ത് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന അനേകം പേരുടെ ജീവിത അനുഭവങ്ങളെ സാക്ഷി നിർത്തി നമുക്കും ആത്മരക്ഷ പ്രാപിക്കാൻ ഈ നോമ്പിന്റെ പ്രാർത്ഥനയിലൂടെ വ്രതശുദ്ധിയിലൂടെ കഴിയുമെന്ന് പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ഈ കാലത്ത് നമ്മെ പരിശീലിപ്പിക്കുകയാണ്.
അതുകൊണ്ട് അർത്ഥഗർഭമായ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. അനുതാപമുള്ള ഹൃദയത്തോടെ, കണ്ണീര് നിറഞ്ഞ മുഖത്തോടെ മുട്ടിപ്പായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസി ആത്മരക്ഷ പ്രാപിപ്പാൻ ഏറ്റവും സഹായകരമായിരിക്കുന്ന സമയമാണ്, അനുകൂലമായിരിക്കുന്ന സാഹചര്യമാണ് വിശുദ്ധ വലിയ നോമ്പിന്റെ കാലഘട്ടമെന്ന് സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ നമ്മെ ഒന്ന് ശുദ്ധീകരിക്കാൻ കാരണമായി തീരണം. നമ്മുടെ പ്രാർത്ഥനകളിലൂടെ ദുർബലമായി പോയ നമ്മുടെ ആത്മാക്കൾ ഒന്ന് ശക്തി പ്രാപിപ്പാൻ മുഖാന്തരമായി തീരണം. അതിന് നോമ്പിലെ യാമപ്രാർത്ഥനകൾ നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ആത്മ ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ, നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായ.